Praise the Lord. Good morning. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ മനോഹരമായ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ വിലപ്പെട്ട നിമിഷത്തിൽ നിങ്ങളോടൊപ്പം ഒരുമിച്ച് പ്രഭാത ചിന്ത പങ്കിടുവാൻ കർത്താവിനാൽ എനിക്ക് ലഭിക്കപ്പെട്ട ഈ മനോഹരമായ സമയത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നത്തെ പ്രഭാതത്തിൽ നിങ്ങളുമായി ഒരുമിച്ച് പങ്കിടുവാൻ ആഗ്രഹിക്കുന്ന പ്രഭാത ചിന്ത മരണവും മരണാനന്തരവും എന്ന ഒരു വിഷയത്തെ ആസ്പദമാക്കിയാണ്. ദൈവം അനുവദിച്ചാൽ ഇതിനെക്കുറിച്ചുള്ള ഒരു പഠന പരമ്പര ദൈവത്തിൽ ആശ്രയിച്ച് ചില ദിവസങ്ങൾ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം ഞാൻ ഓരോ ദിവസവും ചെയ്യുന്ന ഈ പ്രഭാത ചിന്ത ധാരാളം ആൾക്കാർ കേൾക്കുകയും നല്ല പോസിറ്റീവ് കമൻസ് എനിക്ക് തരികയും ഉത്തേജനപരമായിട്ടുള്ള നല്ല നല്ല ആശയങ്ങൾ പറഞ്ഞു തരികയൊക്കെ ചെയ്യുന്ന എൻ്റെ മാന്യ മിത്രങ്ങൾ, അവരുടെ ആഗ്രഹപ്രകാരം, റിക്വസ്റ്റ് പ്രകാരമാണ് ഇങ്ങനെ ഒരു സംരംഭത്തിന് ഞാൻ മുതിരുന്നത്. പ്രത്യേകിച്ചും എൻ്റെ ഒരു സഹോദരി എന്നോട് ഈ കാര്യം ആവശ്യപ്പെടുകയും അതിനോട് നീതി പുലർത്തിക്കൊണ്ട് തന്നെ ചില ദിവസങ്ങൾ മരണം മരണാനന്തരം എന്ന് പറയുന്ന വിഷയത്തെ ആസ്പദമാക്കി ചില എപ്പിസോഡുകളായിട്ട് ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിനാസ്പദമായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യോബിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യമാണ്. മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കുമോ? വളരെ അർത്ഥവത്തായ ഒരു ചോദ്യമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ ലോകത്തിൽ ധാരാളം മതഗ്രന്ഥങ്ങളുണ്ട്, മതവിശ്വാസികളുണ്ട്. എല്ലാ മതവിശ്വാസികളും ഒരുപോലെ വിശ്വസിക്കുന്ന ഒന്നാണ് സ്വർഗവും നരകവും. സ്വർഗവും നരകവും ഉണ്ടെന്ന് എല്ലാ മതവിശ്വാസികളും വിശ്വസിക്കുന്നു. അവര് അത് പഠിപ്പിക്കുകയും ചെയ്യുന്നു. എന്തിനാണ് നരകവും സ്വർഗവും? അതിൻ്റെ പ്രാധാന്യതകൾ എന്താണ്? എന്തുകൊണ്ടാണ് നരകം സ്വർഗം ഇങ്ങനെ രണ്ട് പേരുകൾ വരുവാനുള്ള കാരണം?
വേദപുസ്തകത്തിൽ നാം വായിച്ചത് ഇങ്ങനെയാണ്: മനുഷ്യൻ മരിച്ചാൽ ജീവിക്കുമോ? ഒരു നല്ല ചോദ്യമാണ്. കാരണം പല മനുഷ്യർക്കും കണ്ടെത്തുവാൻ കഴിയാത്ത, അല്ലെങ്കിൽ ചോദ്യങ്ങളുടെ ഒരു ഉത്തരം കണ്ടെത്തുവാൻ കഴിയാത്ത ഒരു മനോഹരമായ ചോദ്യമാണ്. ഒരു മനുഷ്യനോട് ഒരാൾ ചോദിച്ചു, മരിച്ചുപോയ മനുഷ്യർ എന്തുകൊണ്ട് തിരികെ വരുന്നില്ല? അതിന് ഉത്തരമായിട്ട് ആ മനുഷ്യൻ പറഞ്ഞതിങ്ങനെയാണ്: മരിച്ച് പോയതിന് ശേഷം മനുഷ്യരാരും പിന്നീട് ഈ ലോകത്തിലേക്ക് വരാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവർ പോയിരിക്കുന്ന ദേശം അത്രയ്ക്കും മനോഹരമാണ്, സൗന്ദര്യമേറിയതാണ് എന്നുള്ളതാണ്. ശരിയല്ലേ? നമ്മൾ നമ്മളിപ്പോൾ വസിക്കുന്ന സ്ഥലത്ത് നിന്നും വളരെ നമുക്ക് കംഫർട്ടായിട്ടുള്ള, നമ്മുടെ കണ്ണിന് ഇമ്പമുള്ള, നമ്മുടെ ശരീരത്തിന് സുഖമുള്ള ക്ലൈമറ്റും വളരെ മനോഹരമായ ഒരു രാജ്യത്തിലേക്കാണ് നാം പോകുന്നതെങ്കിൽ നമുക്ക് നമ്മുടെ സ്വദേശത്തേക്ക് മടങ്ങി വരാൻ അല്പം പ്രയാസം കാണും. കാരണം ഇതിനേക്കാളും മനോഹരവും സുഖ സൗകര്യവും അവിടെ ലഭിക്കുന്നുവെങ്കിൽ അവരതേ തിരഞ്ഞെടുക്കും എന്നതുപോലെ മരണം, മരണാനന്തരം ഒരു മനുഷ്യൻ തിരികെ വരാത്തത് അവർ പോയിരിക്കുന്ന സ്ഥലം വളരെ വളരെ സൗന്ദര്യമുള്ള സ്ഥലമാണ്. എന്നാൽ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില നഗ്നസത്യങ്ങൾ എനിക്ക് പ്രസ്താവിക്കാതിരിക്കുവാൻ തരമില്ല. മരണത്തിനപ്പുറമുള്ള ജീവിതത്തെക്കുറിച്ച് ആധികാരികമായി ഇവിടെ പഠിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമുണ്ടെങ്കിൽ അത് വിശുദ്ധ വേദപുസ്തകം മാത്രമേ ഉള്ളൂ. അത്രയും തറപ്പിച്ച് ഞാൻ ഈ കാര്യം പറയുവാനുള്ള കാരണം, എൻ്റെ പക്കൽ പద പല മതങ്ങളുടെയും ഗ്രന്ഥങ്ങൾ ഉണ്ട്. പല മതഗ്രന്ഥങ്ങൾ ഞാൻ വായിക്കാറുണ്ട്. എന്നാൽ ഞാൻ വായിച്ച ഗ്രന്ഥങ്ങളിൽ വെച്ച് മരണാനന്തരത്തെക്കുറിച്ചുള്ള ഒരു നല്ല സ്റ്റഡി, ഒരു നല്ല പഠനം എനിക്ക് ലഭിക്കപ്പെട്ടത് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നുമാണ്. അതുകൊണ്ട് നാളത്തെ പ്രഭാതത്തിൽ ഇതിൻ്റെ ബാക്കി ഭാഗം ഞാൻ പറയുന്നതായിരിക്കും. എന്നാൽ ഇന്നത്തെ പ്രഭാതത്തിൽ മരണത്തിനപ്പുറമുള്ള ഒരു കാഴ്ചകളിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുമ്പോൾ, ഓരോ ദിവസവും കേൾക്കുന്ന ഈ മരണത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചുമുള്ള ഈ സന്ദേശം നിങ്ങളുടെ മനസ്സിന് വലിയ ആശ്വാസവും നമ്മെ നിത്യതയോട് അടുപ്പിക്കുന്ന ആ നല്ല നൗകയിൽ നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. കാറ്റും കോളും പ്രതിസന്ധികളും ഒക്കെ ഈ നൗകയ്ക്ക് നേരെ ആഞ്ഞടിക്കും. പക്ഷേ ആ നൗക തകരാതെ ശാന്തത വന്നതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. അവനവരെ ആഗ്രഹിച്ച തുറമുഖത്ത് കൊണ്ടെത്തിച്ചു എന്ന് നാം വായിക്കുന്നത് പോലെ നമുക്ക് ആഗ്രഹിക്കുന്ന തുറമുഖം അണയാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും സർവകൃപാലുവായ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ pastor Jose Samuel. Good morning.